ശുങ്കുന് ഈ ഒരു ഹെയർ സ്റ്റൈലാണ് കൂടുതൽ ചേരുന്നത്. മറ്റേത് ഇവിടെ വെട്ടിക്കഴിയുമ്പോൾ മൊത്തം കുളവാക്കി വെക്കുമോ? സിനിമ കാണാൻ പോണ്ടേ? വൈകിട്ട് സിനിമ കാണാൻ പോണ്ടേ? കഴിക്കാൻ ഇവിടെ നിർത്തിയതാണ്. ഒരു ഷവർമ്മക്കടയിൽ 5 മിനിറ്റ് എടുക്കും. 20 മിനിറ്റ് കൂടുതൽ നിർത്തി കഴിഞ്ഞാൽ 100 പൗണ്ട്. ശ്രീമതി അഞ്ജു രാവിലെ
Good morning, guys.
പറഞ്ഞു.
Welcome to our day in my life vlog. I'm going to school. I'm eating my waffles.
Shunku സ്കൂളിൽ പോകാൻ പോവാണ്. വാഫിൾസ് കഴിച്ച് രാവിലെ 8:15-നാകുമ്പോൾ അവൻ്റെ സ്കൂൾ തുറക്കും. അപ്പോൾ ഞങ്ങൾ റെഡി ആയിരിക്കുകയാണ്. എനിക്ക് അവധിയാണ്. അപ്പം നാളെ അവധി, ഡാഡിക്ക് നാളെ അവധിയാണ്.
നാളെ അവധി.
കുറച്ച് ദിവസം ബ്ലോഗിങ് ഒക്കെ ചെയ്ത് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. ശുങ്കു രാവിലെ വാഫിൾസ് കഴിച്ചു. ഇന്ന് വലിയ മഞ്ഞൊന്നുമില്ല, തണുപ്പുണ്ട് അല്ലേ? ശുങ്കുൻ്റെ മുടിയങ്ങ് വളർന്നല്ലോടാ, മുടി വെട്ടട്ടെ?
No!
ശുങ്കുന് ഈ ഒരു ഹെയർ സ്റ്റൈലാണ് കൂടുതൽ ചേരുന്നത്. മറ്റേത് ഇവിടെ വെട്ടിക്കഴിയുമ്പോൾ മൊത്തം കുളവാക്കി വെക്കും അവര്, അല്ലടാ?
Bye bye.
ശുങ്കു റെഡിയായി. ശുങ്കുന്റെ സ്കൂളെത്തി. Good morning guys. നമ്മുടെ കുഞ്ഞുമണി താണ്ട വന്ന്. കുഞ്ഞുമണി രാവിലെ എഴുന്നേറ്റ് രാവിലെ ഇരുന്ന് അപ്പം തരുന്ന അപ്പം. ചിലർ ചോദിക്കുന്നുണ്ട് നമുക്ക് പ്ലേറ്റ് കൊടുക്കത്തില്ലെന്ന്. ഇത് അവളുടെ പ്ലേറ്റാണ് ഈ സാധനം. ഇത് എന്തെങ്കിലും സാധനങ്ങൾ ഫ്രൂട്ട്സൊക്കെ ഇട്ട് വെക്കാം. അതുപോലെ തന്നെ ഇതിന് അവർ അങ്ങനെ പ്ലേറ്റ് കൊടുത്താലും അതെടുത്ത് കടിച്ച് എടുത്ത് എറിയുകയൊക്കെ ചെയ്യുമല്ലേ. ഇതാകുമ്പോൾ കറക്റ്റ് ഫിറ്റിങ്ങാണ്. ഇത് നമ്മൾ കഴുകി വെക്കും എപ്പോഴും, അല്ലേ? നമുക്ക് വൈകിട്ട് സിനിമ കാണാൻ പോണ്ടേ? വൈകിട്ട് സിനിമ കാണാൻ പോണ്ടേ? ഞങ്ങളിന്ന് വൈകുന്നേരം ഒരു സിനിമ കാണാൻ പോകണമെന്നൊക്കെ വിചാരിക്കുന്നു. കല്ലിപ്പെണ്ണേ. ഇതാണ് ശ്രീമതി അഞ്ജു. രാവിലെ ഞാൻ കുറച്ച് Kaippans ചാനലിലൂടെ കയ്പ്
കയ്പെന്താ?
പാവയ്ക്ക,
അരിയാനുള്ള ക്ഷമയില്ലാത്ത കാരണം ഞാൻ ചോപ്പറിലിട്ട് അടിക്കുകയാണ്.
ഇന്നത്തെ സ്പെഷ്യൽ പാവയ്ക്ക തോരൻ,
തോരൻ സ്പെഷ്യലല്ല, ഇവിടുത്തെ ഇഷ്ടപ്പെട്ട സാധനമാണ്.
നമ്മുടെ ഫേവറേറ്റ് സാധനമാണ് കൈപ്പക്ക പാവയ്ക്ക.
അത് തന്നെ. ഞാൻ തീയല് വെക്കണം എന്നോർത്ത് മേടിച്ച് ഈ കഴുകി വെച്ചാർന്ന പാത്രം താഴെ പോയി.
ആ
ഫ്രിഡ്ജ് പണി മുടക്കിയോ അതോ ഫ്രിഡ്ജിന്റെ എന്തെങ്കിലും കുഴപ്പമുണ്ടാണോ അറിയില്ല. താഴെ ഇരുന്ന പച്ചക്കറിയൊക്കെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഐസ് പിടിച്ച പോലെ ആവത്തില്ലേ, അങ്ങനെയായി. അപ്പൊ പിന്നെ തീയലിന് വേണ്ടിയിട്ട് ഒരെണ്ണം മാറ്റി വെക്കണം എന്നോർത്തത് വേണ്ടാന്ന് ഞാൻ തീരുമാനിച്ചത്.
എല്ലാം ഒരാൾ താണ്ട് കുളിച്ച് കുട്ടപ്പിയായിട്ട് ഇരിക്കുന്നു. രാവിലെ ഒരു സോക്സ് ഒക്കെ ഇട്ട് കൊടുത്ത ഒരു വലിച്ചൂരി കളഞ്ഞ്. ഓ ഭയങ്കര ദേഷ്യം കേട്ടോ.
كيف انت؟ كويس؟
അഞ്ചുന്റെ സൗദി ഫ്രണ്ടുമായിട്ട് അറബി സംസാരിക്കുന്നു.
لا لا، انا ما في تايلاند، انا موجود هنا لندن. لا لا، نيوزيلاند. ايوه، كيف انت؟
അയവാ അയവാ അയവാ.
كويس؟
ഇവിടെ സംസാരിക്കുമ്പോൾ ഒരാൾ എൻ്റെ കാലിൻ്റെ വന്ന് നോക്കുന്നു.
وين انت؟ تايلاند.
അതേത് ഭാഷയാണ് അടിയെന്ന്. ഞങ്ങൾ ശുങ്കുവിനെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വന്നു. ഞങ്ങളങ്ങനെ പുറത്ത് പോകുമ്പോൾ അഞ്ജുവിനൊരു ഡെന്റൽ അപ്പോയിൻമെൻ്റ് ഉണ്ട്. അവിടെ കുഞ്ഞുമണിയൊക്കെ റെഡിയായി. കുഞ്ഞുമണി റെഡിയാക്കാനൊന്നുമില്ല, രാവിലത്തേത് തന്നെ ഞങ്ങൾ വണ്ടിയിലിരിക്കും. അഞ്ച് പോയിട്ട് അപ്പോയിൻമെൻ്റ് കഴിഞ്ഞിട്ട് വരും. ശുങ്കുവിനെ വിളിച്ചോണ്ട് വന്നു. ശുങ്കു ഇത് കുളിച്ചിട്ട് മേളിലോട്ട് കയറിപ്പോയി. ഒന്ന് ചിരിച്ചടി കുഞ്ഞുമണി, ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ.
രണ്ടും രണ്ട് ദിവസമായി.
നീ ചാടയിട്ടിരിക്കുവാണോ? ഞങ്ങൾ നേരെ സിനിമ കാണാൻ പോവാണ്. ലേറ്റായി 7:45 കറക്റ്റ് അവിടെ ചെല്ലും. ഇവിടുത്തെ പ്രത്യേകത കുറച്ച് പരസ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ തന്നെ 8 മണിയൊക്കെ ആവും പടം തുടങ്ങണമെങ്കിൽ. 7:45 ടൈം. നേരെ അങ്ങോട്ട് വെച്ച് പിടിക്കണം. പാർക്കിംഗ് കിട്ടിയാൽ മതി. സിറ്റി അവിടെയൊക്കെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് ഇതാ
പാർക്കിംഗ് കിട്ടാനും ബുദ്ധിമുട്ടാ.
പാർക്കിംഗ് കിട്ടാൻ പാടാ. ചുറ്റേണ്ട വരും, ചുറ്റേണ്ട വരും.
എന്താണേലും പോയി നോക്കാം.
എന്തായാലും നമുക്ക് പോയിട്ട് നോക്കാം. അഞ്ചുന്റെ പല്ലൊക്കെ പോയിട്ട് സെറ്റാക്കിയോട്ട് വന്നു. അഞ്ചുന്റെ പല്ല്
ടെമ്പററി ആയിട്ട് അടച്ചിരുന്നത് രണ്ടെണ്ണം മാറ്റി അത് പെർമനന്റ് ആക്കി തന്നു. ഇപ്പോഴാണെങ്കിൽ പൈസ കൊടുക്കണ്ടല്ലോ.
ഇവിടുത്തെ ഇപ്പൊ പൈസ മിഡ് വൈഫ് ഇവിടുത്തെ ഈ ഒരു ടൈമിൽ 1 ഇയർ ആഫ്റ്റർ ഡെലിവറി കഴിഞ്ഞിട്ട് 1 ഇയർ വരെ ഡെന്റൽ ഫ്രീയാ.
മറ്റേണിറ്റി എക്സെപ്ഷൻ കാർഡുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് കുഞ്ഞമ്മി തുടങ്ങി
അപ്പൊ മറ്റേ ഡെലിവറിക്ക് മുമ്പും
ഒരു വർഷം, ഡെലിവറിക്ക് ശേഷം ഒരു വർഷം.
അല്ലെങ്കിൽ ഭയങ്കര ചാർജാണ്. നാട്ടിൽ പോയപ്പോ നമ്മൾ പോയി ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ട് വന്നതാണ്. പിന്നെ അടുത്ത മാസം 1 ഇയർ കഴിയുമല്ലോ, 1-2 മാസം കഴിയുമ്പോൾ. അപ്പൊ അതിനു മുമ്പേ നമ്മൾ ഒന്നുകൂടെ പോയി ഒന്ന് റീചെക്ക് ചെയ്തതാണ്.
അപ്പോയിന്റ്മെന്റ് അല്ല, 6 മാസം കൂടുമ്പോൾ അപ്പോയിന്റ്മെന്റ് തരും. അപ്പൊ അതിനു വേണ്ടി പോയതാ. അപ്പൊ അവര് പഴയ ടെമ്പററി ആയിട്ട് അടച്ചു വിട്ടത് എടുത്ത് പറിച്ചു കളഞ്ഞ് പെർമനന്റ് ആക്കി തന്നു.
എല്ലാവരുടെ സിനിമ കാണാൻ ഉള്ള പോക്കാണ്. ലൈവ് ചേട്ടനാ പോന്നു. ടിബിന് പടം ഏതാന്ന് പറഞ്ഞിട്ടല്ലോ, Rekhachithram എന്ന് പറഞ്ഞാൽ മറ്റേ ആസിഫ് അലിയുടെ പടമാണ്. ഒരു പടം മലയാളീസ് ഉണ്ട് കേട്ടോ. വീണ്ടും നമ്മൾ സിറ്റിയിലെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അതിനകത്താണ് നമ്മൾ കാണാൻ പോകുന്നത്. അതുകൊണ്ട് ആ കാണുന്ന ബിൽഡിങ്ങില്,
ഞാൻ മറന്നുപോയി.
കുഞ്ഞുമണിയുടെ ആദ്യത്തെ പടമാണ്, ആദ്യത്തെ പടം.
Rekhachithram.
കുഞ്ഞുമണി ഞങ്ങളും ഒരുമിച്ചൊരു പടം കണ്ടിട്ട് ആളുകളായി.
കുഞ്ഞമ്മി ടവല് എടുക്കാൻ മറന്നുപോയി.
ഒരു ലോഡ് മലയാളീസ് ഉണ്ട് കേട്ടോ.
Oh look, we had that.
അങ്ങനെ പടം കാണാൻ ഉള്ളിലേക്ക് പോവുകയാണ്. സ്ക്രീൻ നമ്പർ 9-ലാണ് പടം. കുഞ്ഞുമണി അന്തളിച്ച് നോക്കുക.
കുഞ്ഞമ്മി എന്താ മൈൻഡ് പോലും ചെയ്യുന്നില്ല. പോവാ.
പടമൊക്കെ കണ്ട്, പടം അങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി പടം, അടിപൊളി പടം.
കുഴപ്പമില്ലായിരുന്നു, അടിപൊളി രസമുള്ള പടമായിരുന്നു. ടിബിനെ എങ്ങനെയുണ്ട് പടം?
അടിപൊളി പടമായിരുന്നു, സൂപ്പർ പടമായിരുന്നു.
എടാ കുഞ്ഞുമണി രണ്ടുറക്കം കഴിഞ്ഞു.
രണ്ടാമത്തെ
പിള്ളേർക്ക് എന്തറിയാനത്?
എന്തോത്തിന്?
ഏ
ആ, രണ്ടു വട്ടം.
ഇടയ്ക്ക് ഒരു ഇടവേളയ്ക്ക് വേണ്ടി ഞങ്ങളിവിടെ ഷവർമ്മ കഴിക്കാൻ ഇവിടെ നിർത്തിയതാണ്. ഒരു ഷവർമ്മ കടയിൽ 5 മിനിറ്റ് എടുക്കും. 20 മിനിറ്റ് കൂടുതൽ നിർത്തി കഴിഞ്ഞാൽ 100 പൗണ്ട് ഫൈൻ അടിക്കുന്നതായിരിക്കും. ജോബിന് നാളെ അടിച്ചു കിട്ടിയതാണ്. അതുകൊണ്ട് ഞങ്ങൾ
ബാക്കി വേണ്ട, ബാക്കി
സമയം നോക്കി നിൽക്കുകയാണ്.
ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്.
അതെ, ഓരോ സെക്കൻഡ് വിലപ്പെട്ടതാണ്.
എത്രയ്ക്കാ വേണ്ടത്?
സിനിമയൊക്കെ കണ്ട് വന്നപ്പോഴത്തേക്കും ലേറ്റായിപ്പോയി. എല്ലാവരും ഒരു റോളൊക്കെ മേടിച്ച് അവിടെ നിന്ന് കഴിക്കാൻ പറ്റിയില്ല. എല്ലാവരും വീട്ടിൽ കൊണ്ട് അവരവരുടെ വീട്ടിൽ കൊണ്ടുപോയി കഴിച്ചു. പരിപാടിയെല്ലാം കഴിഞ്ഞ് നല്ല ഗംഭീര സിനിമയാണ് കേട്ടോ. കാണാൻ പറ്റുന്നവരൊക്കെ പോയി കാണുക. കുറേ നാൾ വർഷങ്ങൾക്ക് ഒരു വർഷമായി ഞങ്ങൾ സിനിമ കണ്ടിട്ട്. അപ്പോൾ സിനിമയൊക്കെ കണ്ട് കുഞ്ഞുമണി ഇത്തിരി പ്രോബ്ലം ആയിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു. അഞ്ചൊരു ഫുൾ സിനിമ കാണാൻ പറ്റി. ഞാൻ ആ മൂലയിൽ നിന്ന് കുറേ പടം കുറേ കണ്ട്. അവളെ ഇച്ചിരി നേരം പുറത്തെടുത്തോണ്ട് കൊണ്ടുവന്ന് ഇന്റർവെല്ലിൽ തൊട്ട് മുമ്പ്. പടം നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്, ലാസ്റ്റ് വരെ കണ്ടിരിക്കാം. അടിപൊളി. കുഞ്ഞുമണി ബിക്കറ്റ് തിന്നിട്ടേക്കോ.
ബിസ്ക്കറ്റിന് ഡാറാണ്ടിരിക്ക.
കുഞ്ഞുമണി, എടി ഇന്നലെ നിന്റെ ഫസ്റ്റ് സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലോണം ഉറങ്ങിയാ?
കുഞ്ഞമ്മ
ഏ
ചീമ കൊല്ലാനോ?
സിനിമ നല്ലതായിരുന്നു അല്ലേ? നല്ല സിനിമയായിരുന്നു, Rekhachithram.
നല്ലതാണോ? കുഞ്ഞമ്മ ആദ്യമൊക്കെ ഭയങ്കര ബഹളമായിരുന്നു, ചാടുന്നു തുള്ളുന്നു.
നല്ല
അത് കഴിഞ്ഞപ്പോ കുഞ്ഞുമണി കരഞ്ഞു ഉറങ്ങി.
ഉറക്കമായിരുന്നു. തീരുന്നവരെ എന്തോ 2-2.5 മണിക്കൂർ ഉറങ്ങി. ഇനി നമുക്ക് എമ്പുരാൻ കാണുമ്പം ഇതുപോലെ ഉറങ്ങണം കേട്ടോ.
കുഞ്ഞുമണി കൂട്ടിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുക
ഞങ്ങളെ കുഞ്ഞുമണിയുടെ ഫസ്റ്റ് സിനിമ എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്നലെ, അല്ലേ?
അല്ലേ? ഇതെന്തോ ബിസ്ക്കറ്റ് കുളിച്ചിരിക്കുന്നേ.
കുഞ്ഞുമണി തണുത്തിട്ട്
ഓ അയ്യോ, അതെന്തോ
മുഖമൊക്കെ ചുമന്നിരിക്കുന്നു.
കുഞ്ഞുമ്മ ഇതിന്റെ ഉള്ളിൽ കയറിച്ച അമ്മയുടെ കൂട്ടിന്റെ ഉള്ളിലാ.
കുഞ്ഞ് chef ശുങ്കു Chapati പരത്തുന്നു.
I'm wearing an apron. And I'm wearing an apron too. So it looks like I'm from Dino Bite Cafe.
ആ നല്ലോണം സെറ്റ് ആവുന്നുണ്ടല്ലോ.
അവൻ ചപ്പാത്തിയൊക്കെ എടുത്തോളൂ.
ശുങ്കു ചപ്പാത്തിയൊക്കെ പരത്തും കേട്ടോ.
ഇതൊന്ന് തുറന്നു തരാവോ?
1 minute.
Open. Thank you.
കുറച്ച് കപ്പയും തലക്കറി ഉണ്ടാക്കി.
Okay.
ഒരാൾ താഴെ കിടന്ന് പിടിക്കുന്നുണ്ട്. കാരണം ഈ എന്താ പറയണേ, മോറിസണിൽ ഇപ്പം സാൽമോൺ ഫിഷിന് ഓഫറുണ്ട്. അപ്പം പോയിട്ട് 2 മീൻ മേടിച്ചപ്പോൾ 2 തല, അതാണ് മെയിൻ തല, തല വെച്ചാൾ താ നിൽക്കുന്നു.
അപ്പം മീൻ തലയും കപ്പയും തലക്കറിയും കൊള്ളാം.
കപ്പയും തലക്കറിയും.
എല്ലാവർക്കും ചുമയും പനിയൊക്കെയാ.
എല്ലാവർക്കും പിടിച്ചിട്ടുണ്ട്.
ശുങ്കുന് ചുമ, ശുങ്കുന് പുട്ടും കടലയും.
ശുങ്കൂന് പുട്ടും കടലേ, ശുങ്കൂന് പുട്ടും കടലേ മതിയെന്ന് പറഞ്ഞു.
ശുങ്കുനത് മതിയെന്ന്. ആ
അമ്മയുടെ നല്ല സൂപ്പർ കടലക്കറിയാ അല്ലേ? എന്റെ കൊച്ചിന് ഇഷ്ടമാണ് അമ്മയുടെ കടലക്കറി.
രാവിലെ ഞാനത് കഴിച്ച. ശുങ്കു സ്കൂളിൽ പോയപ്പോൾ ഞാനത് കഴിച്ച.
ശുങ്കു കഴിച്ചില്ലല്ലോ, അതുകൊണ്ടാ.
ആ ശുങ്കുനത് മതി, കപ്പ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off, Kaippans.